നല്ല ദൈവമേ, പുതിയൊരു പുലരി കൂടി കാണാൻ ഭാഗ്യം തന്ന അങ്ങയുടെ തിരുമുമ്പിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ നിൽക്കട്ടെ. നാളിതുവരെ അങ്ങ് എന്നിൽ വർഷിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രതി നന്ദിയായി എന്നെ മുഴുവൻ ഈ പ്രഭാതത്തിൽ അങ്ങേക്കു ഞാൻ സമർപ്പിക്കുന്നു. നാഥ, ഈ ദിനത്തിൽ അങ്ങയുടെ പരിശുദ്ധാത്മാവ് എന്നെ നയിക്കട്ടെ. ഇന്നത്തെ എൻ്റെ ഉദ്യമങ്ങളെല്ലാം വിജയിപ്പിക്കണമേ. എൻ്റെ ചിന്തയും വാക്കും പ്രവൃത്തികളുമെല്ലാം അങ്ങേക്ക് പ്രീതികരമായി തീരട്ടെ. ഞാൻ ചെയ്യണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്ന എല്ലാ നന്മ പ്രവൃത്തികളും ചെയ്യുവാൻ എന്നെ പ്രചോദിപ്പിക്കണമേ. ഹൃദ്യമായ സംസാരവും പെരുമാറ്റവും കാഴ്ചവെക്കാൻ എന്നെ സഹായിക്കണമേ. മഹിമയുള്ള ഭാവവും മധുരശീലവും എന്നെ അഭ്യസിപ്പിക്കണമേ. തിന്മയുടെ പ്രലോഭനങ്ങൾ എന്നെ മാടി വിളിക്കുമ്പോൾ അവയെ എതിർത്ത് നിൽക്കുവാനുള്ള കരുത്ത് എൻ്റെ ദൈവമേ എനിക്ക് നൽകണമേ. അങ്ങേക്കെതിരായി ഒരു കൊച്ചു പാപം പോലും ചെയ്യുവാൻ എന്നെ അനുവദിക്കരുതേ. എൻ്റെ മാതാപിതാക്കന്മാർ, ഗുരുഭൂതർ എന്നിവർക്ക് വിധേയരാകുവാൻ എന്നെ സഹായിക്കണമേ. ഇന്നത്തെ എൻ്റെ പ്രാർത്ഥനകളും പ്രവൃത്തികളും പഠനങ്ങളും ചിന്തകളുമെല്ലാം പാപികളുടെ മാനസാന്തരത്തിനായും എൻ്റെയും മറ്റുള്ളവരുടെയും പാപങ്ങൾക്ക് പരിഹാരമായും ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളുടെ മോചനത്തിനായും എൻ്റെ പ്രത്യേക നിയോഗങ്ങൾ സാധിക്കുന്നതിനു വേണ്ടിയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന സകല ദിവ്യബലികളോടും മനുഷ്യർ ചെയ്യുന്ന എല്ലാ സൽപ്രവൃത്തികളോടും ദൈവമാതാവിൻ്റെയും സകല വിശുദ്ധരുടെയും യോഗ്യതകളോടും ചേർത്ത് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയം വഴി ഈശോയെ അങ്ങേക്കു ഞാൻ കാഴ്ചവെക്കുന്നു. കർത്താവെ, ഇന്നേ ദിവസം അങ്ങേ വഴിയിലൂടെ എന്നെ നയിക്കണമേ. അങ്ങയുടെ ശക്തമായ കരങ്ങളാൽ എന്നെ എപ്പോഴും താങ്ങി നിർത്തണമേ. പരിശുദ്ധാത്മാവേ, അങ്ങ് എന്നിൽ വന്ന് നിറഞ്ഞ് എന്നെ പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. അങ്ങയുടെ വരദാനങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. നന്മ തിന്മകളെ വിവേചിച്ചറിഞ്ഞ് ജീവിക്കുവാൻ എൻ്റെ ബുദ്ധിക്ക് പ്രകാശവും മനസ്സിന് ശക്തിയും പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ സഹായവും സംരക്ഷണവും എന്നോടൊപ്പം എന്നും ഉണ്ടാകണമേ. എൻ്റെ കാവൽ മാലാഖയെ അങ്ങു നയിക്കുന്ന പാതയിലൂടെ മാത്രം ഞാൻ സഞ്ചരിക്കട്ടെ. സകല സ്വർഗീയ വിശുദ്ധരെ, എനിക്ക് വേണ്ടി ഈശോയുടെ പക്കൽ എപ്പോഴും മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ.